എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ജാനകി അപർണയുടെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ പൊളിച്ചടുക്കുന്നുണ്ട്. അങ്ങനെ അവളെ പഞ്ഞിക്കിടുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നളിനിയുടെ മുന്നില് ജാനകി ഒരു ഒന്നാന്തര അഭിനയം തന്നെ കാഴ്ചവെക്കുകയാണ്. കാരണം പൊന്നൂന് സംഭവിച്ച എന്താന്ന് അവളെ കൊണ്ട് തന്നെ പറയിക്കണം, നളിനിയെ കൊണ്ട് തന്നെ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം നളിനി പൊട്ടിക്കരയാണ്. ജാനകി ചോദിച്ചു, അല്ല നളിനേച്ചി എന്തിനാ കരയണേ? ഞാൻ പൊന്നൂനെ കുറിച്ച് പറഞ്ഞപ്പോ നളിനേച്ചി കരയണേ എന്തിനാന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ മോളെ കാര്യം എന്താന്ന് പറ. അത് മോളെ എനിക്കൊരു അബദ്ധം പറ്റിയതാ. എന്താ അബദ്ധം? അല്ല അത് പിന്നെ അന്ന് മോൾക്ക് തരാനുള്ള പായസത്തിനകത്ത് സ്ലീപ്പിംഗ് പിൽസ് കലക്കിയത് ഞാനാ. നളിനേച്ചിയാണോ ചെയ്തേ? എന്തിനു വേണ്ടി ചെയ്തേന്ന് ചോദിക്കും. ഞാൻ ശരിക്കും പറഞ്ഞ ഞാനല്ല, അത് അപർണ മോള് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തേ. അത് പക്ഷെ പൊന്നോ കുടിച്ചേന്ന് പറയാ. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, എനിക്കറിയായിരുന്നു നളിനേച്ചി ഈ കാര്യങ്ങളൊക്കെ, പക്ഷേങ്കില് നളിനേച്ചി എന്ത് പറയുന്ന അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ ഒന്നും മിണ്ടായിരുന്നേ. എന്നാലും ഇത്രയ്ക്ക് വലിയ ക്രൂരത എങ്ങനെ നളിനേച്ചിക്ക് ചെയ്യാൻ തോന്നി? നളിനേച്ചിക്ക് വീട്ടിലെ ഓരോ ആവശ്യങ്ങൾ പറയുമ്പോ ഞാൻ ആരും കാണാതെ ഞാനല്ലേ നളിനേച്ചിക്ക് പൈസ തന്നോണ്ടിരിക്കുന്നേ, എന്നിട്ടും എന്റെ പൊന്നൂനെ കൊല്ലാനായിട്ട് നിനക്ക് എങ്ങനെ തോന്നിന്ന് ചോദിക്കുക. പെട്ടെന്ന് നളിനി പറഞ്ഞു, അയ്യോ ഒരിക്കലും ഞാൻ പൊന്നൂനെ അങ്ങനെ ഇല്ലാതാക്കണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. ദേ ജാനകി മോൾക്ക് ദേ അവൾ നിർബന്ധപൂർവ്വം എന്നെ തന്ന ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷേങ്കില് ഞാൻ ചെയ്തില്ലെങ്കിൽ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞു, ജോലി കളയൂന്നൊക്കെ പറഞ്ഞു. എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു കുഞ്ഞെ, ഞാൻ അതുകൊണ്ട് അത് ചെയ്തേന്ന് പറയാ. പെട്ടെന്ന് ജാനകി നളിനേച്ചി ഇങ്ങോട്ട് വാ, അവളോട് ചോദിച്ചിട്ട് എന്നെ കാര്യം എന്ന് പറയാ. ഇത് കേട്ടപ്പോ നളിനി വേണ്ട മോളെ, ഇപ്പോഴങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പ്രശ്നമോ, നളിനേച്ചിക്ക് എന്താ പേടിയുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്നാ ഇങ്ങോട്ട് വരാൻ പറയണ, ഞാൻ പറയുന്ന പോലെ നളിനേച്ചി അങ്ങോട്ട് ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. പിന്നീട് ജാനകി നളിനിയും കൂടെ അപർണയുടെ മുറിയുടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ അപർണ മുറിയിൽ മുമ്പേ വന്നു കഴിഞ്ഞപ്പോ ജാനകി അങ്ങോട്ട് മാറി നിന്നു, തന്നെ ഇപ്പൊ കാണണ്ട. പിന്നീട് നളിനിയോട് പറഞ്ഞു, നളിനി പോയി കഥയെ മുട്ടാൻ പറയണം. അങ്ങനെ നളിനി പോയി കഥയെ മുട്ടി. കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോ അപർണ വന്ന് വാതിൽ തുറന്നു. കാരണം മറ്റൊന്നുമല്ല, അപർണയോട് കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നളിനേച്ചി ഇങ്ങനെയൊക്കെ സഹായങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പം അതിന് പ്രതിഫലം കൊടുക്കൂലോ. അപ്പൊ അപർണ വിചാരിച്ചെന്താ, ആ പൈസ മേടിക്കാനായിട്ട് നളിനി വന്നാന്നോർത്തോണ്ട് ആ പൈസയുമായിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അങ്ങനെ ആ പൈസ എടുത്ത് നീട്ടുവാണ്. എന്നാ നളിനേച്ചി പൈസ. പിന്നൊരു കാര്യം, മറ്റാരും ഈ വിവരങ്ങളൊന്നും അറിയില്ല. അറിയാലോ, ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെയൊന്നും ആയിരിക്കില്ല എന്റെ പ്രതികരണം. പിന്നെ നളിനേച്ചി ഇവിടെ കാണത്തില്ലെന്ന് പറയാ. ഇത് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ട കാഴ്ച ജാനകിനെയാണ്. പെട്ടെന്നൊന്ന് വിളറി വെളുത്ത അപർണ. അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപർണ പെട്ടെന്ന് അങ്ങോട്ട് പ്ലേറ്റ് മാറ്റി ജാനകിയോട് പറഞ്ഞു, അല്ല ജാനിയടുത്തി, നളിനേച്ചി എന്നോട് കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് ഞാന് നളിനേച്ചിക്ക് കൊടുത്താന്ന് പറയണ. പെട്ടെന്ന് ജാനകി നളിനിയോട് ചോദിച്ചു, നളിനേച്ചി പൈസ ചോദിച്ചാലും ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് കാര്യം പറഞ്ഞ നളിനേച്ചി എന്തിനാ മടിക്കണെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് ഈ സമയം ജാനകി പറഞ്ഞു, അപർണേ ഇനി നീ കൂടുതലൊന്നും കടന്ന് കളിക്കണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി. നീയാണ് ആ കൊടു ക്രൂരത ചെയ്തതെന്നുള്ള കാര്യം. എനിക്കിട്ട് വെച്ച പണിയാണ്, പക്ഷെ അത് പാവന്റെ പൊന്നൂനിട്ടാ കൊണ്ട്. ഒരിക്കലും ഞാൻ സഹിക്കാൻ പോകുന്നില്ല. എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എന്റെ മോൾക്ക് ഒരു പോറൽ പറ്റിയ പോലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഈ സമയം നള്ളിന്ന് കരയുവാണ്. പെട്ടെന്ന് അപർണ പറഞ്ഞതേ, ഇവളായിരിക്കും പറഞ്ഞല്ലേ ഈ നളിനി ഇവള് വെറുതെ കള്ളത്തരം പറയുന്ന, അതൊന്നും വിശ്വസിക്കില്ല, ഇവളാ ശരിക്കും ആ കാര്യം ചെയ്തേ. ഇവളെന്താ ചെയ്തതെന്നറിയാവോ? ദേ ജാനകിനെ കണ്ണെടുത്ത ഇവക്ക് കാണത്തില്ല, അതുകൊണ്ട് ജാനിയടത്തേക്ക് ഒരു പണി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇവൾ ചെയ്ത പരിപാടിയാ. എന്നിട്ട് അതെന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കുന്നതും ചോദിച്ചോണ്ട് ചീത്ത പറയാണ് നള്ളിനെ. ഈ സമയം നള്ളി പെട്ടെന്ന് പറഞ്ഞു, കുഞ്ഞെന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ, നീ വെറുതെ എന്റെ അടുത്ത് കള്ളത്തരം കാണിക്കണമെന്ന് പറയണ. പെട്ടെന്ന് അപർണയോട് ജാനകി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഇനി കൂടുതൽ കടന്ന് അപർണ കിടന്ന് ഉരുണ്ട് കളിക്കണമെന്ന് പറയാണ്. നിന്റെ കള്ളത്തരം ഉണ്ടല്ലോ അതൊക്കെ അവിടെ മതി, ഈ അളകാപുരിയില് ഈ ജാനകിയുടെ അടുത്ത് വിലപ്പോകില്ല എന്ന് പറയാണ്. പിന്നീട് അപർണയോട് പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, ദേ അവസാനം താക്കിയതാ നിനക്ക്. എന്റെ പൊന്നൂനോട് എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നോട് പൊറുക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. പൊന്നോടെന്നല്ല, ഈ കുടുംബത്തില് ഒരു മനുഷ്യന്മാരോട് പോലും ഇതുപോലത്തെ ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജാനകിക്ക് അത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. ജാനകിയുടെ ഒരു മോഹം മാത്രമേ നീ കണ്ടുള്ളൂ, പക്ഷേങ്കിൽ നീ അറിയാത്തൊരു മറ്റൊരു മോഹം കൂടെ ജാനകിക്കുണ്ട്, അറിയാമെന്ന് ചോദിക്കുവാണ്. പിന്നീട് നളിനോട് പറഞ്ഞു, അടിക്ക് അവളുടെ കർണം നോക്കിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അവളുടെ ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുവാണ്. നള്ളിയടുത്ത് അടിക്കാനാ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അടിക്കാനാ പറഞ്ഞെന്ന് പറയണ. നള്ളി ഒട്ടും അടിച്ചില്ല. കാരണം തീർത്ത അപർണയുടെ കാരണം തീർത്ത് ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല അപർണ, നീ എന്നെ അടിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് നിങ്ങൾ എരന്ന് വാങ്ങിയതാന്ന് ജാനകി അപർണയോട് പറയാം. ഇനി ഇങ്ങനത്തെ മേലെ ഇതുപോലത്തെ വൃത്തികേട് കാണിച്ചാണ്ടല്ലോ ഇങ്ങനത്തെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്, ഞാനായിരിക്കും നിന്റെ കാരണം തടിക്കണേന്ന് പറയണ. പിന്നീട് നള്ളിയും കൂട്ടിയും അങ്ങോട്ട് ഇറങ്ങി പോവാ. ഇത് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല അപർണ. അപർണയ്ക്കാണ് ആകെപ്പാടെ സമനിലയേറ്റുന്ന പോലെ തോന്നി. അവള് ആ നള്ളി അവൾ എന്നെ അടിച്ചു, അതും അവളുടെ കൂടെ ചേർന്ന്, ആ ജാനകിയുടെ കൂടെ ചേർന്ന്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തേലും ചെയ്യണമെന്നൊന്ന് തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് നേരെ തമ്പീനെ വിളിക്കുകയാണ്. തമ്പീനെ വിളിച്ചു കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അച്ഛാന്നും പറഞ്ഞിട്ട് ആ വിളിയിൽ തന്നെ തമ്പിക്ക് എന്തോ ഒരു പന്തിയോട്, എന്താ മോളെ എന്താ കാര്യം, നിന്റെ സ്വരം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ആ നളിനിയുണ്ടല്ലോ അവള് നമ്മളെ ചതിച്ചച്ചാന്ന് പറയണേ. എന്താ കാര്യം, നീ കാര്യം എന്താന്ന് പറ. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, ഓഹോ അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരം അല്ലേന്ന് ചോദിക്കും. എല്ലാത്തിനും പിന്നിൽ ആ ജാനകിയാന്ന് പറയണം. ഇത് കേട്ടപ്പം തമ്പി പറഞ്ഞു, ശരിയാ, ആ ജാനകി കാരണം ഈ പ്രശ്നം ഉണ്ടായത്. ഞാൻ അന്നേ പറഞ്ഞില്ലേ അവളെയാണ് ആദ്യം അവിടെ നിറക്കണ്ടേ, ആ ജാനകിനെ അബീനെ, എങ്കിൽ മാത്രം നിനക്ക് അവിടെ പിടിച്ചിരിപ്പുണ്ടാവുള്ളൂ. എന്താണെങ്കിലും ഈ കാര്യം അവൾ പെട്ടെന്നൊന്നും വീട്ടിൽ പറയാനായിട്ട് പോകുന്നില്ല. ആ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. പക്ഷെ അതിനു മുമ്പ് അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കാനുള്ള തന്ത്രം എന്താണെന്ന് നീ ചെയ്യണം. അല്ല അച്ഛന്റെ എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കാം. വേണ്ട അച്ഛാ, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം, അവൾക്കിട്ടുള്ള പണി ഞാൻ തന്നെ കൊടുത്തോളാന്ന് പറയാണ്.
പിന്നീട് ജാനകി മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ്. ആ അഭി മുറിയിലുണ്ടായിരുന്നു. ജാനകിയോട് എന്താ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ടല്ലോ ജാനകി, നീ എന്താന്ന് വെച്ചാൽ എന്നോട് തുറന്നു പറ. പിന്നീട് അഭിയോട് ജാനകി കാര്യങ്ങളൊക്കെ പറയണം. പൊന്നുവിന്റെ പായസത്തില് അത് വേറൊന്നുമല്ല കലർത്തിയിരുന്നത്, സ്ലീപ്പിംഗ് പിൽസ് ആയിരുന്നു. അത് തനിക്ക് വേണ്ടിയിട്ട് അപർണ ചെയ്തതാണ്. പക്ഷെ പൊന്നുവാണ് ആ പായസം കുടിച്ചതെന്നൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, നീ എന്താ ജാനകി പറയണേ? നിന്നോട് മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യല്ലേ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതെന്നോട് നേരത്തെ തുറന്നു പറയണമെന്ന്. നീ എന്നോട് എന്തിനാ ഇത് മറച്ചു വെച്ചെന്ന് ചോദിക്കുക. അല്ല അഭിയേട്ടാ, ഞാനത് നീ കൂടുതലൊന്നും പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളുള്ള ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തില്ലെന്ന് പറയാ. അല്ല അഭിയേട്ടാ, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു കൂട്ടുകുടുംബമാണ്, എന്തുണ്ടെങ്കിലും നീ തുറന്നു പറയണം. വേറെ ആരോട് പറഞ്ഞില്ലെങ്കിലും എന്നോട് നീ തുറന്നു പറയണം. തുറന്നു പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് അപ്പോഴറിയായിരുന്നെങ്കിലോ നീ ശരണ്യ പറഞ്ഞു കഴിഞ്ഞപ്പോ നീ എന്നോട് പറയേണ്ട കാര്യം എല്ലാവരും ചോദിക്കും. അല്ല അഭിയേട്ടാ, ഇത് പറഞ്ഞിട്ടുണ്ടെ പിന്നെ അഭിയേട്ടൻ പിന്നെ വല്ല പ്രശ്നം ഉണ്ടാക്കിയാലോന്ന് ഓർത്തിട്ടാ. എന്നിട്ടോ ഇപ്പോഴെന്തായി കാര്യങ്ങളെന്ന് ചോദിക്കാം. അത് കുഴപ്പമില്ല, അവൾക്കോട്ട് കൊടുക്കാനുള്ള ഞാൻ നളിനേച്ചിനെ കൊണ്ട് കൊടുപ്പിച്ചിട്ടുണ്ടെന്ന് പറയാ. പെട്ടെന്ന് അഭിയോട് ഒരു കാര്യം ചെയ്യാം, ഇനി ഞാൻ നളിനെ ഇവിടെ നിർത്തണ്ടെന്ന് പറയാ. വേണ്ട അഭിയേട്ടാ, ഒരു തവണത്തേക്കൂടെ അവരിവിടെ നിൽക്കട്ടെ, അവർക്ക് കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതല്ലേ. ഹാ, നിന്റെ ഈ സെന്റിമെന്റ്സ് അതിനെല്ലാം കാരണം, അതുകൊണ്ടാണ് അവർ ഇതുപോലത്തെ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. ഇനി അവർ മിക്കവാറും അപർണയുടെ കൂടെ കൂടി നമ്മളെ ചതിക്കാൻ ശ്രമിക്കുമെന്ന് പറയാ. ഇല്ല, അതിനി ഒരിക്കലും നളിനി മുതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാ. അഭിയേട്ടൻ ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. എന്തായാലും എന്റെ പൊന്നൂന് എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ലെന്ന് പറയാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാ. വേണ്ട അഭിയേട്ടാ, ഈ ഒരു തവണത്തേക്ക് ക്ഷമിക്കുക. ദേ ഈ ജാനകി ആരാന്ന് അവർ അറിയാൻ പോകുന്നുള്ളൂ. ഇത് കേട്ടപ്പോ അഭി ചോദിച്ചു, അല്ല നീ എന്ത് ചെയ്യാൻ പോവാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. പിന്നീട് ജാനകി നേരെ പോയത് നിരഞ്ജനെ കാണാനാണ്. അങ്ങനെ നിരഞ്ജനെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാണ്. അങ്ങനെ നിരഞ്ജന ജാനകിനെ കാണാനായിട്ട് വരുവാണ്. ജാനകിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അല്ല എന്താ ജാനകി കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. അതെ, ഇനിയിപ്പം നിങ്ങൾ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയണം. അല്ല ജാനകിയടുത്തിൽ ആരാ പറഞ്ഞേ? അതാരെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ അറിഞ്ഞു. നിന്റെ കഴുത്തില് അജയ് താലി കെട്ടിയ കാര്യം ഞാൻ അറിഞ്ഞു. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ഇനിയിപ്പം നീ അവിടെ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നീ അളകാപുരിയിലേക്ക് വരണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നിരഞ്ജന പറയാം, അതെങ്ങനെ ശരിയാവും? ദേ ജാനി അടുത്തത് വീട്ടിൽ നിന്ന് വന്ന് പറയാതെ കല്യാണം നടക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്ന അച്ഛൻ. അത് മാത്രല്ല, ഇപ്പോഴാണെങ്കിലും അച്ഛൻ കുറെ പ്രശ്നങ്ങൾ പെട്ടിരിക്കും ഒരു കേസിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് ഇനിയിപ്പോ എങ്ങനെയായി തീരും എന്തായി തീരും എന്ന് എനിക്ക് അറിയത്തില്ല ജാനി അടുത്തെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെ നീ എന്താണ് നിന്റെ ഭർത്താവായിട്ട് സങ്കല്പിച്ച അജയനെയല്ലേ? അജയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നീ ഇത്ര കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചേ. ഇങ്ങനെ രണ്ടും രണ്ടു സ്ഥലത്ത് നിൽക്കാനാണോ നിങ്ങള് ഇത്ര നാൾ സ്നേഹിച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂന്ന് ചോദിക്കുകയാണ്. നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് നീ അളകാപുരിയിലേക്ക് വരണമെന്ന് പറയാ. നീ അളകാപുരിയിലേക്ക് വന്നാലോ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അജയ്ക്കും നിരഞ്ജനയ്ക്കും ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാകാനും പോകുന്നില്ലെന്ന് പറയാ.
ഈ സമയം നിരഞ്ജനയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജാനകി പറഞ്ഞു, നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യാം, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, എന്റെ സഹായം എന്തേലും വേണേ ഞാൻ പറഞ്ഞാൽ മതി, നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജനയ്ക്കൊരു സമാധാനമായത്. ഞാനിന്ന് വീട്ടിൽ സംസാരിച്ചു നോക്കട്ടെ അമ്മയോടൊക്കെ സംസാരിച്ചതിന് ശേഷം അമ്മയ്ക്കൊക്കെ സമ്മതമാണെങ്കിൽ ഞങ്ങൾ അവരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാന്ന് പറയാം. നിരഞ്ജനയ്ക്കും അത് കേട്ടപ്പോ സന്തോഷമായി. അങ്ങനെ ജാനകി അവരുടെ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോരുവാണ്. പിന്നീട് അപർണയ്ക്കാണ് കട്ടക്കൽപ്പ. ജാനകിനെ എങ്ങനെയാലും ഒന്ന് തുരത്താൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ അതിനെന്തേലും ഒരു പോംവഴി വേണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപർണയുടെ മനസ്സിലേക്ക് ആ ഒരു ബുദ്ധി ഉദിച്ചേ. മുമ്പ് സുമംഗല മുത്തശ്ശി പറഞ്ഞൊരു കാര്യം, ഒന്നുമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അവസാനം അവരെ വീട്ടിൽ നിന്ന് തുരത്താനായിട്ട് ഒരു വജ്രായം തന്നെ കയ്യിലിരിപ്പുണ്ടെന്ന്. ഒരു പക്ഷെ സുമംഗലാമ്മയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം അറിയാനായിട്ട് സാധിച്ചിരിക്കും. അതെങ്ങനെ പോയി ചോദിക്കും? താൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരതിന് മറുപടി പറയുമോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടായി. കാര്യമില്ല, ചോദിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ പതുക്കെ അപർണ നേരെ സുമംഗലാമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് സുമംഗലാമ്മയുടെ ഓരോ കാര്യത്തെക്കുറിച്ച് സംസാരിക്കും. അപ്പൊ സുമംഗലാമ്മ ഇങ്ങനെ വാദോരാതെ സംസാരിച്ചോണ്ടിരിക്കുക. പിന്നീട് അപർണ പറഞ്ഞു, അല്ല മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മുമ്പ് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ അഭിയേട്ടനെ ജാനിയടുത്തെ ഈ വീട്ടിൽ നിന്ന് തുരത്താനായിട്ട് എന്തോ ഒരു തന്ത്രം, ഒരു വജ്രായുധം മുത്തശ്ശിയുടെ കയ്യിലുണ്ടെന്ന്, അതെന്താന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സുമംഗലാമ്മ പറഞ്ഞു, അതൊന്നും അത്ര പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ല മോളെന്ന് പറയണേ, എന്നാലും എനിക്കൊരു ക്ലൂ തരാൻ പാടില്ല എന്ന് ചോദിക്കണം. അതെ, ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത് പ്രയോഗിക്കാൻ വെച്ചിരിക്കുന്ന ആയുധമാന്ന് പറയണം. അപർണ ഇത് കേട്ടാൻ പറഞ്ഞു, ദേ ആ ജാനകിനെ കൊണ്ട് എനിക്ക് ഒരു സ്വസ്ഥതയില്ല, അവള് കാരണം ഈ കുടുംബത്തിൽ എനിക്ക് ഒരു വിലയും കിട്ടുന്നില്ല മുത്തശ്ശി. എന്റെ ആകെയുള്ള ആശ്രയം എന്ന് പറഞ്ഞ ഇപ്പൊ മുത്തശ്ശിയാണ്. മുത്തശ്ശിയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ വീട്ടിലേക്ക് നിൽക്കാൻ പോലും തോന്നുന്നില്ലായിരുന്നു പറയാം. അവളുടെ കാര്യം അറിയാലോ എന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം, മോളൊന്നുകൊണ്ട് വിഷമിക്കേണ്ടതേ, മോള് ധൈര്യമായിട്ടിരിക്കുക, മോളെ ആരും ഇവിടെ ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. അതല്ല മുത്തശ്ശി, ആ ജാനകിനെ അഭിനെ ഇവിടെ ഇറക്കി വിടാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു തന്ത്രം ഒപ്പിക്കണ്ടേ? അപ്പൊ മുത്തശ്ശിയുടെ അതിനുള്ള മാർഗം ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അത് പ്രയോഗിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതെന്താന്ന് പറ, അത് ഞാനും കൂടെ അറിഞ്ഞിരിക്കുകയാണ്, എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അതിപ്പോ മോളറിയണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ആ കൃത്യസമയം വരുമ്പോ ഞാനത് പ്രയോഗിച്ചോളാം. പിന്നെ മോളോടൊപ്പം എന്തിനും ഏതിനേയും മുത്തശ്ശി കൂട്ടിനുണ്ടാവും. അതെന്നാ ജാനകിനെ അഭിനയം പുറത്താക്കാനുള്ള കാര്യത്തിലാ. മോൾ എന്ത് വേണം പ്ലാൻ ഇട്ടോ, എന്തിനും ഞാൻ കൂടെ ഉണ്ടാവും, ഞാൻ കൂടെ നിൽക്കുമെന്ന് പറയാണ്. ഇത് കേട്ടത് അപർണയ്ക്ക് സന്തോഷമായി. എന്തായാലും മുത്തശ്ശി തന്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞല്ലോ. പക്ഷെ എന്നാലും ആ രഹസ്യം കിട്ടിയിട്ടില്ല. ആ രഹസ്യം എന്തായിരിക്കും മുത്തശ്ശിയുടെ മനസ്സിലുള്ള? അങ്ങനെ ഒരു ചിന്ത അപർണയുടെ വേട്ടയാടുന്നുണ്ട്. എന്തോ ഒരു വലിയ കാര്യമാണ്, പക്ഷെങ്കിൽ അത് മുത്തശ്ശിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഈ സമയം സുമംഗലാമ്മ അത് മനസ്സിൽ കരുതണം. ഒരു പക്ഷേങ്കിൽ മറ്റൊന്നും ആയിരിക്കില്ല, അബി മിക്കവാറും സൂര്യയുടെ അവരുടെ മോനായിരിക്കാൻ വഴിയില്ല. അതുകൊണ്ടാണല്ലോ മുത്തശ്ശിക്ക് ഇത്ര ദേഷ്യം വരുന്നേ. എല്ലാ കാര്യങ്ങളും, കാരണം സ്വത്തുക്കളും മൊത്തം അജയ്ക്കും അമലിനും കൊടുക്കണമെന്ന് മുത്തശ്ശി എപ്പോഴും പറയുന്നത് അതുകൊണ്ടായിരിക്കണം. ഒരു പക്ഷെ അബീനെ ഇപ്പൊ എടുത്ത് വളർത്തിയതാണോ അങ്ങനെ എന്തേലും ആണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് അബീനെയും ജാനകിനെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുന്നത് അറിയത്തില്ല. ഒരു പക്ഷെ അതായിരിക്കും ഇത്രയും കാലമായിട്ട് മനസ്സിൽ വെച്ച് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ വജ്രായുധം. ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് പ്രയോഗിക്കുന്നു പറഞ്ഞിരിക്കുന്ന ആ കാര്യം തന്നെ ആയിരിക്കും.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണ് മുത്തശ്ശ വജ്രായുധം എന്താന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അപർണയുടെ മുന്നിൽ ഇനിയിപ്പോ ജാനകി എത്താൻ പോകുന്നൊരു പുതിയ മുഖമായിട്ടായിരിക്കും. ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ ജാനകി പമ്മി കൂടിയിരിക്കുമായിരുന്നു. പക്ഷെ ഇനിയിപ്പം അടിക്ക് തിരിച്ചടി എന്നൊരു നയവ.